മലപ്പുറം ജില്ലയിലെ പ്രധാന വാണിജ്യ നഗരമാണ് തിരൂർ. ചരിത്രപരമായും സാംസ്കാരികമായും ഒക്കെ ഉയർന്നു നിൽക്കുന്ന ഈ നഗരത്തിന് ഏറ്റവും അലങ്കാരമായിക്കൊണ്ട് ഉള്ള ഒന്നാണ്, ഒരുപക്ഷെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ചതായി നിൽക്കുന്ന ഒന്നാണ് ഗൾഫ് മാർക്കറ്റ്. ഇന്ത്യയിൽ തന്നെ ഒരു മികച്ച വാണിജ്യ കേന്ദ്രമായിക്കൊണ്ട് ഗൾഫ് മാർക്കറ്റ് ഉയരുകയാണ്. അത് തിരൂരിൻ്റെ സാംസ്കാരിക പുരോഗതിക്കും സാമൂഹ്യ പുരോഗതിക്കും വാണിജ്യ പുരോഗതിക്കും വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു സ്ഥാപന, ഒരു വലിയ കൂട്ടായ്മയായി കൂടുമ്പോഴാണ് അതിലേക്ക് ഏറ്റവും വർണ്ണാഭമായിക്കൊണ്ട് മാൾ ഓഫ് കോഹിനൂർ എന്ന മനോഹരമായ ഒരു ഷോപ്പിംഗ് മാള് കടന്നു വരുന്നത്. തീർച്ചയായിക്കൊണ്ടും ഈ മാൾ ഓഫ് കോഹിനൂർ ഈ തിരൂരിൻ്റെയും ഗൾഫ് മാർക്കറ്റിൻ്റെയും വാണിജ്യ പുരോഗതിയിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതായിരിക്കും എന്ന കാര്യത്തിൽ തീർച്ച യാതൊരു സംശയമില്ല. ഈ ചടങ്ങിന്, ഈ പരിപാടിക്ക് മാൾ ഓഫ് കോഹിനൂർ ചെയ്യുന്ന സംഭാവനകളും വളരെ വലുതാണ്. ഒരു വ്യാപാര കുടുംബമാണ് കോഹിനൂർ ഫാമിലി. വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള കോഹിനൂറിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു എ സി സെൻട്രലൈസ്ഡ് മാള് വരുന്നതും വലിയ അഭിമാനമായിക്കൊണ്ട അഭിമാനമാണ് തിരൂരിന്. അത് വളരെ വ്യത്യസ്തമായ ഈ മാൾ ഓഫ് കോഹിനൂർ തിരൂരിൻ്റെ വാണിജ്യ പുരോഗതി വഹിക്കുന്ന പങ്ക് വളരെ വലുതായിരിക്കും. ഈ പരിപാടിക്ക്, ഈ ചടങ്ങിന്, ഈ മാൾ ഓഫ് കോഹിനൂറിന് തിരൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ സർവ്വവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.
നമ്മളിപ്പോ നിൽക്കുന്നത് ഫോറിൻ മാർക്കറ്റിലാട്ടോ. കോഹിനൂർ ബിൽഡിങ്ങിന്റെ ഇന്ന് ഇനാഗ്രേഷൻ ആണ്. അപ്പോ എന്താണ് നമ്മൾ ഈ ഒരു ഇനാഗ്രേഷൻ സംബന്ധിച്ച് സംസാരിക്കാനുള്ളത്?
ഇത് തിരൂര് ഫോറിൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കുറേ കാലങ്ങളായിട്ടുള്ള ഹോൾസെയിൽ കച്ചവടമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഫോറിൻ മാർക്കറ്റാണ് തിരൂര്.
തിരൂര്
ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തിന്റെ മേലായിട്ട് വലിയ ഹോൾസെയിലായിട്ട് തുടങ്ങുന്ന മാർക്കറ്റാണ്. ഇപ്പോൾ ഒരു സെൻട്രലൈസ്ഡ് എ സി ഒരു മാളായിട്ട് മാൾ ഓഫ് കോഹിനൂർ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാണ്.
ചെയ്യാണ്.
നമ്മളൊക്കെ ഈ മേഖലയ്ക്ക് വന്ന ടൈമിൽ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ആറ് കടകൾ മാത്രമാണ്, ഷോപ്പുകൾ മാത്രമായിരുന്നു ഫോറിൻ മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ഈ പത്ത് ആയിരക്കണക്കിന് കടകളും അതിന് ആയിര മൂവായിരത്തോളം ജോലിക്കാരും എല്ലാവരും കൂടി കൂടിയായിട്ടുള്ള നല്ല ഒരു മാർക്കറ്റാണ്.
ആയിരക്കണക്കിന് കടകളായില്ലേ? കടകൾ
എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വരുന്ന ഒരു മാർക്കറ്റാണ്.
പിന്നെ ഇവിടുന്ന് ഗൾഫിലേക്ക് കയറി പോകുന്നുണ്ട് സാധനങ്ങൾ അല്ലേ? ഈ മൊബൈലിന്റെ ആക്സസറീസ്
ഇപ്പോൾ ഇവിടുന്ന് മാസറി സാധനങ്ങൾ അങ്ങോട്ടും കയറി പോകുന്നുണ്ട്. ചൈനയിൽ നിന്ന് ഡയറക്റ്റ് മാർക്കറ്റിലേക്ക് വന്നിട്ട് ഇവിടുന്ന് മറ്റുള്ള നമ്മൾ ചെന്നൈ, ബാംഗ്ലൂർ, അതേമാതിരി പുറത്ത് കോയമ്പത്തൂർ, തമിഴ്നാട്ടിലുള്ള ഭാഗത്തേക്കും കേരളത്തിലെ എല്ലാവിധ ഭാഗത്തേക്കും ഇവിടെ നിന്നാണ് കയറി പോകുന്നത്.
കയറി പോകുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഫോറിൻ മാർക്കറ്റിന്റെ വിശേഷം അല്ലേ? ഇന്ത്യ എല്ലാ ഇന്ത്യയിൽ നിന്ന് എല്ലാ രാജ്യങ്ങളും രാജ്യത്തു നിന്ന് ഇങ്ങോട്ടാണ് അല്ലേ പർച്ചേസിങ്ങിന് വരുന്നത്.
ഫോറിൻ മാർക്കറ്റിന് വിശേഷം ഇവിടെ പറഞ്ഞാൽ കാലങ്ങളായി എല്ലായിടത്തും നിന്നും എല്ലായിടത്തും നിന്നും ഇപ്പൊ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്ത് മിനി ചൈന മാർക്കറ്റ് എന്ന് തന്നെ പറയാം.
ഒരു മിനി ചൈന മാർക്കറ്റ് എന്ന് പറയല്ലേ എന്ന് പറയാം.
ചില ആളുകൾ ചൈന മാർക്കറ്റ് എന്നാണ് പറയല്.
അതെ,
നമ്മൾ ഫോറിൻ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് എന്താണ്, ഒരു കെട്ടുറപ്പുള്ള മാർക്കറ്റാണ്.
അപ്പൊ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ സാധനങ്ങളും തിരൂർ വന്നു കഴിഞ്ഞാൽ കിട്ടും അല്ലേ? അതാണ് തിരൂർ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത.
ഏത് സാധനം കിട്ടും. തിരൂർ മാർക്കറ്റിന്റെ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, വിദേശ നിർമ്മിത സാധനങ്ങൾ എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതെല്ലാം ഇവിടെ ഫോറിൻ മാർക്കറ്റിൽ നിന്ന് കിട്ടും.
ഇപ്പൊ പുതിയതായിട്ട് എന്തൊക്കെ ഇറങ്ങുന്നുണ്ട് ആ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ ആദ്യം തിരൂരിലാണ് വരുന്നത്.
എന്ന് അതായത് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ വന്നാൽ, അതായത് ഫസ്റ്റ് പുറത്തുനിന്ന് കിട്ടുക തിരൂർ ഫോറിൻ മാർക്കറ്റിൽ നിന്നാണ് കിട്ടുക.
ഉം, അതെ
ഇനിയിപ്പോൾ മൊബൈൽ ഫോൺ ആണെങ്കിലും എന്താണെങ്കിലും മൊബൈൽ ആക്സസറീസ് ആണെങ്കിലും ഇനി കോസ്മെറ്റിക് ആണെങ്കിലും പിന്നെ കോസ്മെറ്റിക് ഐറ്റംസ്, സ്പ്രേ ഐറ്റംസ് ആണെങ്കിലും പിന്നെ മുട്ടായി ഐറ്റംസ് ആണെങ്കിലും എല്ലാ സാധനവും ഫസ്റ്റ് ലോഞ്ച് ചെയ്താൽ അത് പിറ്റേ ദിവസം തിരൂർ ഫോറിൻ മാർക്കറ്റിലുണ്ടാവും.
പിറ്റേ ദിവസം ആദ്യം ഫോറിൻ മാർക്കറ്റിലാണ് വരിക, എന്നിട്ടാണ് പിന്നെ ഇവിടുന്ന് സ്പ്രെഡ് ആവുന്നത് അല്ലേ?
പിന്നെ ഇവിടെ ഉണ്ടാവും, ഇവിടെ പിന്നെ എല്ലായിടത്തും പോകുന്നത്. ആ,
അപ്പൊ ഇതാണ് നമ്മുടെ തിരൂർ ഫോറിൻ മാർക്കറ്റിന്റെ വിശേഷങ്ങൾ. അപ്പൊ എന്തുണ്ടെങ്കിലും നമ്മുടെ തിരൂർ ഫോറിൻ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും അല്ലേ?
എന്തും കിട്ടും. തിരൂരിൽ വന്നാൽ മതി.
വന്നാ മതി.
തിരൂർക്ക് പർച്ചേസിംഗ് ആയിട്ട് തരുന്നത് പുറത്തേക്ക്, ആ ഗൾഫിലേക്ക് പോകുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നുണ്ട്.
ഗൾഫിലേക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് കയറി പോകുന്നെന്ന് ഞാൻ അറിഞ്ഞു. ആ, ഒരുപാട് ജി സി സി പോകുന്നുണ്ട്.
അതേമാതിരി പുറത്തേക്ക് ഇവിടെ കേരളത്തിൽ അല്ലാതെ കേരളത്തിന്റെ പുറത്ത് ഒക്കെ തമിഴ്നാട്ടിലേക്കും എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്. എല്ലാവിധ ഐറ്റം വാച്ച് ആണെങ്കിലും കോസ്മെറ്റിക് ആണെങ്കിലും മുട്ടായി ഐറ്റംസ് ആണെങ്കിലും മൊബൈൽ ആണെങ്കിലും മൊബൈൽ അക്സറീസ് ആണെങ്കിലും എല്ലാ സാധനവും പിന്നെ ലോഞ്ചായ ഉടനെ തന്നെ ഫസ്റ്റ് കിട്ടുക ഏഷ്യയിൽ എന്ന് പറയുമ്പോൾ പുറത്ത് നമ്മളവിടെ.
ആണ്. പിന്നെ അതിൽ ഏറ്റവും വില കുറവിലും അല്ലേ?
ആ വില കുറവാണ് നമ്മൾ പ്രധാനം. കാരണം എല്ലാ കച്ചവടക്കാരും മിനിമം ചെറിയ ലാഭം എടുത്തിട്ടാണ് എല്ലാ സാധനവും സെയിൽ ചെയ്യണത്.
അതെ, അതാണ്
നമ്മൾ ക്വാണ്ടിറ്റി സെയിൽ ചെയ്യണം. ക്വാണ്ടിറ്റി സെയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രോഫിറ്റ് നമുക്ക് കിട്ടും. നമ്മളെ ലക്ഷ്യം എന്താ, ക്വാണ്ടിറ്റി സെയിൽ ചെയ്യുക, പ്രോഫിറ്റ് കുറച്ചിട്ട്. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ okay, thank you.
Okay, thank you.
Okay, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോഹിനൂർ ബിൽഡിങ്ങിന്റെ ഇനാഗ്രേഷനിലാണ്. അപ്പോൾ അതിന്റെ ഓണർമാരാണ് ഇവർ നിൽക്കുന്നത്. എന്താണ് ഈ ഒരു ഇനാഗ്രേഷനിൽ നമുക്ക് പറയാനുള്ളത്? ഈ ഒരു ഫോറിൻ മാർക്കറ്റിന്റെ കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു ഫോറിൻ മാർക്കറ്റാണല്ലോ.
നമസ്കാരം. പിന്നെ ഇതിപ്പോ നമ്മളെ ഉദ്ദേശം ഇപ്പൊ ഫാമിലിക്ക് അടക്കം വരാൻ പറ്റിയൊരു മാളേക്കാണ് ഉദ്ദേശിക്കുന്നത്, ഇലക്ട്രോണിക് മാളേക്കാണ്.
വലിയൊരു മാൾ തന്നെയാണല്ലോ. അപ്പൊ അത് പഴ പണ്ടുണ്ടായിരുന്ന ഒരു അല്ല പണ്ടുണ്ടായിരുന്ന ഒരു കോഹിനൂർ ബിൽഡിംഗ് അല്ലേ?
വലിയ മാളല്ല.
അല്ലേ?
ആ ഇവിടെ പുതിയ ഒരു രണ്ട് രണ്ടേക്കറോളം ഫോറിൻ മാർക്കറ്റിനാണ്. അപ്പൊ അതിലൊരു ഫാമിലി കൂടെ വരാൻ പറ്റിയ രീതിയിൽ പിന്നെ കുട്ടികൾക്കും ഒക്കെ ഒന്ന് നല്ലമാതിരി എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ രീതിയിൽ.
എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മാളാക്കി എടുത്താണ് അല്ലേ? പുതിയൊരു മാളാക്കി എടുത്ത നമ്മളെ തിരൂരിലെ. അപ്പോൾ എന്താണ് ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ അല്ലേ? അപ്പോൾ ഓക്കെ, thank you.
ജില്ലയിലെ പ്രധാന വാണിജ്യ നഗരമാണ് തിരൂര്. ചരിത്രപരമായും സാംസ്കാരികമായും ഒക്കെ ഉയർന്നു നിൽക്കുന്ന ഈ നഗരത്തിന് ഏറ്റവും അലങ്കാരമായിക്കൊണ്ട് ഉള്ള ഒന്നാണ്, ഒരുപക്ഷെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ചതായി നിൽക്കുന്ന ഒന്നാണ് ഗൾഫ് മാർക്കറ്റ്. ഇന്ത്യയിൽ തന്നെ ഒരു മികച്ച വാണിജ്യ കേന്ദ്രമായിക്കൊണ്ട് ഗൾഫ് മാർക്കറ്റ് ഉയരുകയാണ്. അത് തിരൂരിൻ്റെ സാംസ്കാരിക പുരോഗതിക്കും സാമൂഹ്യ പുരോഗതിക്കും വാണിജ്യ പുരോഗതിക്കും വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു സ്ഥാപന, ഒരു വലിയ കൂട്ടായ്മയായി കൂടുമ്പോഴാണ് അതിലേക്ക് ഏറ്റവും വർണ്ണാഭമായിക്കൊണ്ട് മാൾ ഓഫ് കോഹിനൂർ എന്ന മനോഹരമായ ഒരു ഷോപ്പിംഗ് മാള് കടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഈ മാൾ ഓഫ് കോഹിനൂർ ഈ തിരൂരിൻ്റെയും ഗൾഫ് മാർക്കറ്റിൻ്റെയും വാണിജ്യ പുരോഗതിയിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതായിരിക്കും എന്ന കാര്യത്തിൽ തീർച്ച യാതൊരു സംശയമില്ല. ഈ ചടങ്ങിന്, ഈ പരിപാടിക്ക് മാൾ ഓഫ് കോഹിനൂർ ചെയ്യുന്ന സംഭാവനകളും വളരെ വലുതാണ്. ഒരു വ്യാപാര കുടുംബമാണ് കോഹിനൂർ ഫാമിലി. വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള കോഹിനൂറിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു എ സി സെൻട്രലൈസ്ഡ് മാള് വരുന്നതും വലിയ അഭിമാനമായിക്കൊണ്ട അഭിമാനമാണ് തിരൂരിന്. അത് വളരെ വ്യത്യസ്തമായ ഈ മാൾ ഓഫ് കോഹിനൂർ തിരൂരിൻ്റെ വാണിജ്യ പുരോഗതി വഹിക്കുന്ന പങ്ക് വളരെ വലുതായിരിക്കും. ഈ പരിപാടിക്ക്, ഈ ചടങ്ങിന്, ഈ മാൾ ഓഫ് കോഹിനൂറിന് തിരൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ സർവ്വവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.